Higher Secondary National Service Scheme നടപ്പിലാക്കുന്ന സ്വാപ്പ് ഷോപ്പ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി IAS നിർവഹിച്ചു. സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Higher Secondary National Service Scheme നടപ്പിലാക്കുന്ന സ്വാപ്പ് ഷോപ്പ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി IAS നിർവഹിച്ചു. വടകര ക്ലസ്റ്ററിലെ 13 യൂണിറ്റുകൾ ചേർന്നാണ് മുനിസിപ്പാലിറ്റി സാംസ്കാരിക ചത്വരത്തിൽ സ്വാപ്പ് ഷോപ്പ് ഒരുക്കിയത്. പുനരുപയോഗിക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങൾ സ്കൂൾ തലത്തിൽ ശേഖരിക്കുകയും അവ കൈമാറ്റം ചെയ്യുന്നതിലൂടെ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി 1300-ഓളം വളണ്ടിയർമാർ വീടുകളിൽ നിന്നും മറ്റും ശേഖരിച്ച വസ്ത്രങ്ങൾ, ബാഗുകൾ, കുടകൾ, ബോട്ടിലുകൾ എന്നിവ കൈമാറ്റം ചെയ്യപ്പെട്ടു. ജൂൺ മുതൽ സംസ്ഥാനത്തെ 1670 യൂണിറ്റുകളിൽ 1,67,000 വളണ്ടിയർമാർ, പ്രോഗ്രാം ഓഫീസർമാർ എന്നിവർ പദ്ധതിയുടെ ഭാഗമാകും. സാംസ്കാരിക ചത്വരത്തിൽ വച്ച് നടന്ന പരിപാടിയിൽ അക്കാദമിക് ജോയിന്റ് ഡയറക്ടറും NSS state കോർഡിനേറ്ററുമായ ഡോക്ടർ എസ് ഷാജിദ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നതുകൊണ്ട് അത്തരം കാഴ്ചകൾ കാണുന്നില്ല. ഞാൻ കണ്ട വളരെ മനോഹരമായ ഒരു ഉടുപ്പ്. ഒരച്ഛൻ അവിടെ വന്ന് അവിടെ നിൽക്കുന്ന വോളണ്ടിയറിന്റെ ഉടുപ്പ് അവളിങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. വെച്ച് നോക്കിയിട്ട് അളവാകുമോ പാകമാകുമോ എന്നൊക്കെ ആയിരിക്കാം ആ അച്ഛൻ നോക്കിയത്. എന്നിട്ട് ആ കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോളുടെ അത്രയേ ഉള്ളൂ നീളം, അവൾക്ക് പാകമാകുമോ എന്നൊക്കെ ചോദിച്ച് അവൾ വളരെ മനോഹരമായി അതിനടിയിൽ നിന്നൊരു കവറെടുത്ത് ആ കവറിൽ ഇത് മടക്കി പാക്ക് ചെയ്ത് ആ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ആ അച്ഛൻ അത് വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അല്ലാതെ നമുക്കത് കാണാൻ കഴിയില്ല. കാരണം മനോഹരമായ ഒരു ഉടുപ്പ്. ഞാനും ആ ഉടുപ്പ് ഇവിടെ നിന്ന് കാണുമായിരുന്നു. നല്ല ചുവന്ന നിറത്തിലുള്ള നല്ല പുള്ളികളുള്ള ദൂരെ കാഴ്ചയിൽ ഭംഗിയായിട്ട് തോന്നുന്ന ഒരു ഉടുപ്പ്. എപ്പോഴോ കളയും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അതിനൊരു പുതുജീവൻ കിട്ടി. ഇനി ഒരു പുതുജീവിതം കിട്ടി. വളരെ സന്തോഷത്തോടെ അത് ധരിക്കാൻ ഒരാളുണ്ടായി. അത് ഇല്ലായ്മ കൊണ്ടൊന്നുമല്ല, ഇല്ലായ്മയുടെ പ്രശ്നമൊന്നുമല്ല. ഇന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ പൈസയ്ക്കൊക്കെ അത്യാവശ്യ ഉടുപ്പുകളൊക്കെ കിട്ടും. പക്ഷേ ചിലതിൻ്റെ ഭംഗിക്ക് പകരം വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അത് മാത്രമല്ല, ഇപ്പം ഞാൻ കണ്ടത് ഒരു കൊച്ചു പയ്യൻ, ഒരു 8ലോ 7ലോ ഒക്കെ ആയിരിക്കും അവൻ പഠിക്കുന്നത്. അവനൊരു വലിയ ബാഗും കൊണ്ട് എല്ലായിടവും നടക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ പെങ്ങൾക്കിടാൻ പാകമായ ഉടുപ്പ് അവൻ്റെ കൂട്ടുകാരനാണ് എടുത്ത് നിവർത്തി കാണിക്കുന്നത്. ഞാനതാ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങോട്ടിരിക്കുമ്പോൾ ഈ കാഴ്ചകൾ കാണുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്ന് ആ കാഴ്ചകൾ കാണുന്നുണ്ട്. അവൻ ഓരോ സ്ഥലത്തും പോയി അവൻ ആവശ്യമുള്ളതെല്ലാം എടുത്തിടുന്നുണ്ട്. അപ്പം നല്ലൊരു വലിയ ബാഗാണ് അവൻ കൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കാഴ്ചയാണ്, ഇതൊരു പാഠമാണ്. നമുക്ക് ഇനിയും ഏറെ മുന്നേറാനുണ്ട്. എനിക്ക് ഇപ്പോൾ ശ്രീജിത്ത് സാറ് പറഞ്ഞു, ഞങ്ങളുടെ കരുത്തെന്ന് പറയുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങളാണ്.
ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്. സാറ് പറഞ്ഞത് നിസ്സാരമായ കാര്യമല്ല കേട്ടോ. അത് അനുഭവിച്ചറിഞ്ഞ് കണ്ണ് നിറഞ്ഞിത് ഞാൻ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ചെക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞ ആ ഒരു അനുഭവം എനിക്ക് നിങ്ങളോട് എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും പൈസ കുട്ടികൾ കളക്ട് ചെയ്തത്, കുട്ടികളിൽ നിന്ന് പിരിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പിരിച്ചതല്ല, ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾ കോഴിക്കോട് ബീച്ചിൽ കപ്പലണ്ടി വിറ്റിട്ടുണ്ട്, കടല വിറ്റിട്ടുണ്ട്, അലുവ ചലഞ്ച് നടത്തിയിട്ടുണ്ട്, ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ Regional Programme Coordinator S Sreejith, Vadakara Cluster Coordinator K Shaji, Programme Officer Doctor Shruti MC, Deepa KG, PTA President VM Mohanan, MK Faisal, Sinu K, KP Anilkumar, Vedajith, Hajara KK, Beena B, Sajitha, Shijith Kumar VK, Latheef Thurayur, Nikesh T എന്നിവർ സംസാരിച്ചു. GHSS ചോറോടിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.